അമ്മയുടെ പൊന്നല്ലേ? ഏ? അമ്മയുടെ പൊന്നല്ലേ? ഏ? അമ്മയുടെ പൊന്നല്ലേടി മോൻ? ഏ? എടാ സുന്ദരിയല്ലേടി? ഏ? ആ, അമ്മയുടെ പൊന്നാണ് ട്ടാ. ഏ? ഉഷാറാവണ്ടേ? ഇങ്ങടെ എനിക്കണ്ടേ? ഇങ്ങനെ തന്നെ കിടന്നാ മതിയാ? പനിയൊക്കെ മാറിയില്ലേ? കുറഞ്ഞൂലോ, പനി മാറി. ദേ സുഡു നോക്കിയേ, ജ്യൂസൊക്കെ കുടിച്ച് മിടുക്കനായില്ലോ, ഇല്ലേ? ഇങ്ങടെ എനിക്ക് വന്നേ, കളിക്കണ്ടേ? ബോളിട്ട് കളിക്കണം, എന്തിട്ടൊക്കെ കളിക്കണ്ടേ? പൊന്നിന് കളിക്കണ്ടേ? എനിക്ക് വന്നേ അമ്മയുടെ മോയ്, എനിട്ടേ. ആ, എനിക്ക് വാടമ്മ, എനിക്ക് വന്നേ മോയ്. പന്തിട്ട് കളിക്കണ ടീച്ചറൊക്കെ വരില്ലേ? എനിട്ടേ എന്തിനു തുണ്ടിങ്ങനെ പിടിച്ചിന്? തുണ്ടെന്തിനങ്ങനെ പിടിച്ചിന്? ഏ? തുണ്ടെന്തിനങ്ങനെ പിടിച്ചിന്? കളിച്ചാ വന്നേ, ബോളിട്ട് കളിക്കാൻ പോവാ. വായോ, അമ്മയ്ക്കറിയില്ല ബോളിടാനൊന്നും, സുടുമോനല്ല അറിയാ. വേഗം ഇട്ട് വന്നേ. ആ, സുടുമോ പന്തിടുമ്പോ അമ്മ പിടിക്കണ്ടേ? ആ.